Hello guys, welcome to another video. ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് എനിക്കൊരു നൈറ്റ് റൂട്ടീനാണ് കേട്ടോ. ഇന്നത്തെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് നൈറ്റിലെ പരിപാടികളൊക്കെ ചേർത്തുങ്ങാണ്ട് ഇവിടെ വെച്ചിട്ട് നൈറ്റ് എങ്ങനെ എന്തൊക്കെ ഞാൻ ചെയ്യണമെന്നൊക്കെ ഒന്ന് എല്ലാവരും കാണാമല്ലോ വിചാരിച്ചു അങ്ങനത്തെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ നാത്തൂൻ്റെ വീട്ടിൽ കഴിഞ്ഞിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പോൾ ഇപ്പൊക്കെ കോയമ്പത്തൂർ പോയി വന്നതുകൊണ്ട് തന്നെ ഇപ്പാക്ക് എന്താ പറയുക, ഓട്സ് ഒരു 7 മണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പാക്കൊരു ഓട്സ് ഉണ്ടാക്കുക, എന്താ ഓട്സും പാലും കൂടെ ചേർത്തിട്ട് ഉപ്പാക്ക് ഓട്സ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട്. രാത്രി ഷുഗറുള്ളതുകൊണ്ട് ഇപ്പോൾ രാത്രി അങ്ങനെ ഫുഡ് കഴിക്കലില്ല. അതുകൊണ്ട് തന്നെ ഓട്സാക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ നാത്തൂൻ്റെ കൂടെ ഞങ്ങൾ ചോറ് കൊടുന്നേനി. ഞാൻ ഉച്ചക്കത്തെ ചോറ് കൊടുന്നേനി കേട്ടോ. അതുകൊണ്ട് തന്നെ ചോറ് വെക്കണ്ട, പക്ഷേ കറിയും എന്തെങ്കിലും ഒരു കൂട്ടാനും ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ എന്താ ഓളവിടെ ഇരുത്തിയിട്ടുള്ള പണികളാണ് കേട്ടോ ഇതൊക്കെ. എങ്ങനെ ഉണ്ടെങ്കിലും ഓളതിന് സമ്മതിക്കൂല. എന്താ പറയുക, അപ്പോത്തിന് എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഓളുണ്ടാക്കും. എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഓളൊന്ന് നിൽക്കാൻ പഠിച്ചിരിക്കണ് കേട്ടോ. നിൽക്കാനറിയുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചിരിക്കണ്. അപ്പോൾ നിന്നങ്ങാണ്ട് തന്നെ ആ സ്റ്റെപ്പൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാൻ വിചാരിച്ചതാണ്, അതിന് ഓക്ക് വെക്കണില്ല. എന്താ പറയുക, അപ്പോൾ ഓളൊന്നിനും സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി കൂട്ടാനോ അല്ലെങ്കിൽ തക്കാളി കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. സോ അപ്പോത്തിന് ഓൾ എന്താ പറയുക, പിന്നെ എൻ്റെ ബാക്ക് തൂങ്ങി. ഇതന്നെ പണി. എന്താ പറയുക, ഒരു പണി എടുക്കാൻ ഓൾ സമ്മതിച്ചില്ല. അപ്പോത്തിന് എൻ്റെ മൂട്ട് തൂങ്ങും. അപ്പോൾ പിന്നെ ഞാൻ ഇത് തക്കാളി കറി കട ഉണ്ടാക്കണ അവിടെ നിർത്തിയിട്ട് ആദ്യം ഉപ്പാക്കുള്ളത് റെഡിയാക്കി കൊടുത്താൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ ആക്കം പോലെ ചെയ്യാമല്ലോ വിചാരിച്ചു. ഇപ്പോൾ എന്തായാലും വന്ന് ക്ഷീണിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പാക്ക് എന്തായാലും കിടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വേഗം ഉള്ളിയൊക്കെ അരിഞ്ഞ്, എന്താ ഉള്ളിയല്ല തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ച് പിന്നെ മുളകും പുറത്ത് വെച്ചിന്. അപ്പോൾ വേഗം കറി ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ തന്നെ എന്താ പറയുക, മീൻ പൊരിച്ചാൽ വിചാരിച്ചു. മീൻ പൊരിയൽ കഴിയുമ്പോഴത്തേനൊക്കെ തന്നെ കുഞ്ഞു വന്നേന് കേട്ടോ. പിന്നെ കുഞ്ഞുൻ്റെ മൂട്ടിലായി. പിന്നെ ആരെങ്കിലുമൊക്കെ ഒരാളുണ്ടെങ്കിൽ പിന്നെ ഓളങ്ങനെ ഇരുന്നോളും. അപ്പോൾ പിന്നെ അത്ര കുഴപ്പമില്ല. അപ്പോൾ വേഗം പണി തീർക്കാമല്ലോ. പണി തീർത്താൽ പിന്നെ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമല്ലോ. അങ്ങനെ ഒരു ഇതിൽ എന്താ പറയുക, വേഗം എന്താ എന്നാൽ മീൻ പൊരിയണ നേരം കൊണ്ട് തന്നെ എന്നാൽ കിച്ചണും ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ വിചാരിച്ചു. സോ ക്ലീനിങ് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഫുഡ് ഉണ്ടാക്കുന്ന ഇടയിൽ തന്നെ ഞാൻ വേറൊന്നും ഇല്ലെങ്കിൽ ക്ലീൻ ചെയ്തിടും കേട്ടോ. ക്ലീൻ ചെയ്യാൻ മീൻസ് ചുറ്റുപാടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും. പാത്രം കഴുകലൊക്കെ പിന്നെ എന്താ ഒഴിവിനനുസരിച്ച് അങ്ങനെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തക്കാളി കൂട്ടാനാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഞാൻ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇതുണ്ടാക്കുമ്പോൾ ഒക്കെ പാടാണ്ട് ഇട്ട് കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി. അതിൽ പിന്നെ ഓള് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കൊണ്ടുപോയിട്ടോ. മൂപ്പരാൾ നോക്കിയോളാം പറഞ്ഞു. ഓളിങ്ങനെ എന്താ പറയുക, പാൽ കുടിച്ചാനാ വൈകുന്നേരം ഒന്നും ഉറങ്ങിയിട്ടില്ലേനി. ആൾ നല്ല കരച്ചിലാണ്. അപ്പോൾ പിന്നെ ഞാൻ ഓളെയും കൊണ്ട് പാൽ കൊടുക്കാൻ പോയപ്പോൾ പിന്നെ ഞാൻ നോക്കിയോളാം പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ഓളെ പാലെടുത്ത് കഴിഞ്ഞ് വന്നാൽ പിന്നെ ബാക്കി എനിക്ക് നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഞങ്ങൾക്ക് ചോറ് കഴിച്ചാനും കൂടെ ഉള്ളൂ. ചോറ് അവിടുന്ന് കൊടുന്നതുകൊണ്ട് തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ തലേന്നത്ത് പിന്നെ പിറ്റേന്നൊക്കെയുള്ള അരി കുറച്ച് വെള്ളത്തിലിടാണ്ടായി കേട്ടോ. അങ്ങനെ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഫുഡ് കഴിക്കായിരുന്നു. ഫുഡ് കഴിക്കാൻ പിന്നെ അവിടുന്ന് അച്ചാറും കൊടുന്നേനി കേട്ടോ. വെളുത്തുള്ളി അച്ചാറും ഉണ്ടായിന്. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒപ്പം ചോറ് കഴിക്കാനുള്ളത് കൊണ്ട് തന്നെ ഓളെ അവിടെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിരുത്തി. ഓക്കും കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇരുത്തി. തിന്നൊന്നുമില്ല, വലിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച്, എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ പെറുക്കി അങ്ങനെ തിന്നോളും. അങ്ങനെ എന്താ പറയുക, എന്നാൽ പിന്നെ ഓളതും ആയിക്കൂടെ കയ്യിലായി നമുക്കും ചോറ് കഴിക്കാം. വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ കരുതിയിട്ടാണ് കേട്ടോ ഓളെയും കൂടെ ഒപ്പം ഇരുത്തും. പിന്നെ ഇപ്പോൾ ഒരാൾ ഫുഡ് എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആൾ പിന്നെ ഒന്ന് ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ അതൊക്കെ ഗതികേടല്ലേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ എന്താ പറയുക, ചോറ് അടുക്കള കിച്ചണൊക്കെ ക്ലീൻ ചെയ്തപ്പോഴത്തേന് മൂപ്പരാൾ ഓളെ കുളിപ്പിച്ച് കൊടുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഓളെ കൊണ്ടുപോയി ഉറക്കി. ഉറക്കിയതിന് ശേഷം ഞാൻ വെറുതെ കുറച്ച് നേരം വെറുതെ പുറത്ത് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Okay, bye.